THIRUVANANTHAPURAM Palode ഭർതൃഗൃഹത്തിൽ നവവധുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സർവത്ര ദുരൂഹത. ഇന്ദുജയെ ഒഴിവാക്കാൻ ഭർത്താവായ അഭിജിത്ത് ശ്രമിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. ഇതിന് പിന്നിൽ അജാസുമായുള്ള സൗഹൃദമാണ്. ആത്മഹത്യ ചെയ്ത ഇന്ദുജയുടെ സുഹൃത്തായ അജാസിന്റേതാണ് ഇന്ദുജയ്ക്ക് അവസാനമായി വന്ന ഫോൺ കോളെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഒരു ഫോൺ കോൾ വന്നതിന് പിന്നാലെയാണ് ഇന്ദുജ ജീവനൊടുക്കിയതെന്നാണ് അഭിജിത്തിന്റെ ബന്ധുക്കളുടെ വാദം. ഇത് അജാസിന്റേതാണെന്നാണ് സൂചന. അജാസിന്റെയും അഭിജിത്തിന്റെയും അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. ഇങ്ങനെ പോലീസ് പറയുമ്പോഴും ആത്മഹത്യയിലെ ദുരൂഹത പൂർണ്ണമായും മാറുന്നില്ല. കൊലയ്ക്കുള്ള സാധ്യത ഇപ്പോഴും ഈ കേസിലുണ്ട്. ഭർത്താവും ഇന്ദുജയുമായി സ്വരച്ചേർച്ചയില്ലെന്ന് വ്യക്തമാകുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ദുരൂഹത ആരോപിക്കുന്നത്. സുഹൃത്ത് അജാസ് ഇന്ദുജയെ മർദ്ദിച്ചെന്നാണ് ഭർത്താവായ അഭിജിത്ത് മൊഴി നൽകിയിരിക്കുന്നത്. ഇന്ദുജയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നതിന് 2 ദിവസം മുൻപാണ് അജാസ് മർദ്ദിച്ചത്. കാറിൽ വെച്ചായിരുന്നു മർദ്ദിച്ചതെന്നും അഭിജിത്ത് നൽകിയ മൊഴിയിൽ പറയുന്നു. അജാസ് ഇത് നിഷേധിച്ചിരിക്കുകയാണ്. എന്നാൽ നിർണായകമായ തെളിവുകൾ പോലീസിന് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അജാസും അഭിജിത്തും കുട്ടിക്കാലം മുതൽ സുഹൃത്തുക്കളാണ്. എന്തിനാണ് മർദ്ദിച്ചതെന്ന് പോലീസ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. ഫോൺ കോളുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരുന്നതായും പോലീസ് പറയുന്നു. യുവതിയുടെ മരണം ആത്മഹത്യയാണെന്നും കുടുംബ പ്രശ്നങ്ങളാകാം മരണത്തിലേക്ക് നയിച്ചതെന്നുമുള്ള നിഗമനത്തിലാണ് പോലീസ്. പക്ഷേ ആത്മഹത്യയിലേക്ക് അജാസും അഭിജിത്തും ചേർന്ന് തള്ളിവിടുകയായിരുന്നു എന്നും വിലയിരുത്തുന്നു. അഭിജിത്തും ഇന്ദുജയും അജാസും ഇവർ ഹയർ സെക്കൻഡറി സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ സൗഹൃദം വിവാഹത്തിന് ശേഷവും തുടർന്നതാണ് ഇത്തരത്തിൽ അഭിജിത്തും ഇന്ദുജയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്നും പോലീസ് വിലയിരുത്തുന്നു. News desk, Kerala today.